നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. അവതാരക, മോഡൽ, അഭിനേത്രി എന്നീ നിലകളിലെല്ലാം ഏറെ ശ്രദ്ധേയയാണ് pearle maaney. മിനിസ്ക്രീനിൽ അവതാരകയായി എത്തി പിന്നീട് അഭിനയത്തിലൂടെ ബിഗ് സ്ക്രീനിലേക്കും കടന്നു വരികയായിരുന്നു പേളി. പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം തുറന്ന ഒരു പുസ്തകമാണ് പേളിയുടേത്. കരിയർ ആണെങ്കിലും പേഴ്സണൽ ജീവിതമാണെങ്കിലും പറയേണ്ട എല്ലാ സന്തോഷങ്ങളും താരം തുറന്നു പറയാറുമുണ്ട്. സ്വന്തമായി ഡെവലപ്പ് ചെയ്തെടുത്ത കരിയറാണ് പേളിയുടേത്. മൂന്ന് പോയിന്റ് ആറ് മില്യണിലേറെ സബ്സ്ക്രൈബേഴ്സ് പേളിയുടെ യൂട്യൂബ് ചാനലിനുണ്ട്. തന്റെയും ഭർത്താവ് ശ്രീനിഷിന്റെയും മക്കളുടെയും വിശേഷങ്ങൾ പേളി യൂട്യൂബ് വീഡിയോകളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വയം ഒരു ഇൻഫ്ലുവൻസർ ആണെങ്കിലും ചിലപ്പോൾ പേളി മറ്റു റീലുകൾ കണ്ട് അതുപോലെ അനുകരിക്കാൻ ഇഷ്ടപ്പെടാറുമുണ്ട്. ഇപ്പോഴിതാ ജോലിയുടെ ഭാഗം കൂടിയായ മേക്കപ്പ് അണിയുന്ന ഒരു വിദേശ റീൽ വീഡിയോ കണ്ട് അനുകരിക്കുകയാണ് pearle maaney. ഇൻസ്റ്റഗ്രാമിൽ വളരെയേറെ വൈറലാവാൻ സാധ്യതയുള്ളതാണ് മേക്കപ്പ് റീൽസ് വീഡിയോ. സാധാരണ രീതിയിൽ മേക്കപ്പ് ഇടുന്നതിൽ നിന്നും വിഭിന്നമായി പ്രത്യേക രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്നതാണ് പല മേക്കപ്പ് വീഡിയോകളുടെയും പ്രത്യേകത. പേളി തിരഞ്ഞെടുത്ത മേക്കപ്പ് വീഡിയോയിൽ ഒരു വിദേശ വനിത ലിപ്സ്റ്റിക് ഇടുന്നതാണ് റീൽസ്. സാധാരണഗതിയിൽ തന്റെ തന്നെ രസകരമായ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന pearle maaney ഇതാദ്യമായാണ് മറ്റൊരു ഇൻഫ്ലുവൻസറിനെ അനുകരിക്കുന്നത്. ഒരു ലിപ്സ്റ്റിക് അല്ലേ, അതൊന്ന് ചുണ്ടിൽ പടർത്തുന്നതിൽ എന്തിത്ര പറയാനിരിക്കുന്നു എന്ന് നിങ്ങൾക്കും തോന്നിയേക്കാം. ലിപ്സ്റ്റിക് ഇടുന്നതല്ല, അത് കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് കാര്യം. അതുപോലെ ചെയ്യാൻ ശ്രമിച്ച പേളിക്ക് ചില്ലറയൊന്നുമല്ല അബദ്ധം പറ്റിയത് എന്ന് വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണാം. ലിപ്സ്റ്റിക് കൂട് തുറക്കുന്നതാണ് ആദ്യ പടി. അതങ്ങനെ കൈകൊണ്ടൊന്നും തുറക്കാൻ പാടില്ല. ഇങ്ങനെ വായിക്കൊണ്ട് വേണം ഓപ്പറേറ്റ് ചെയ്യാൻ. കുപ്പി തുറക്കേണ്ടത് ചുണ്ടുകൾ കൊണ്ടാണ്. തുറന്നാൽ അത് മാറ്റിവെക്കാൻ പാടില്ല. വായുടെ ഉള്ളിൽ തന്നെ വേണം ഇരിക്കാൻ. അങ്ങനെ വച്ചുകൊണ്ട് വേണം ലിപ്സ്റ്റിക് അണിയാനും. pearle maaney ഈ സ്റ്റെപ്പുകൾ ഒട്ടും തെറ്റാതെ തന്നെ ചെയ്യുന്നു. എന്നാൽ ലിപ്സ്റ്റിക് അണിഞ്ഞ ശേഷം പണി ലേശം പാളി. വായുടെ ഉള്ളിലിരുന്ന ലിപ്സ്റ്റിക് അബദ്ധത്തിൽ വിഴുങ്ങുന്നതായാണ് പേളി കാണിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ നേരെ തൊണ്ടയിൽ കുരുങ്ങുമോ വയറിനുള്ളിൽ പോകുമോ എന്നാണ് ചോദ്യം. സംഗതി അകത്തുപോയതും പേളിയുടെ മുഖത്ത് ആകെ പരിഭ്രമം നിറയുന്നു. മറ്റൊരു ഇൻസ്റ്റഗ്രാം റീൽ വീഡിയോ ആയി പോസ്റ്റ് ചെയ്യപ്പെട്ട ഈ വീഡിയോ മില്യൺ കണക്കിന് വ്യൂസ് നേടി വിജയകരമായി മുന്നേറി. പേളിയുടെ വീഡിയോ കണ്ട് സുഹൃത്തുക്കളും ആരാധകരും നിറയെ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കൂട്ടത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് ഭർത്താവ് ശ്രീനിഷ് അരവിന്ദ് പാസാക്കിയ കമന്റ് തന്നെ. ആ ഗ്യാപ്പ് കൂടി വിഴുങ്ങുമായിരുന്നില്ലേ എന്നാണ് ശ്രീനിഷ് അരവിന്ദിന്റെ ചോദ്യം. പക്ഷേ വീഡിയോയിൽ ഒരിടത്ത് കൃത്യമായി കട്ട് ചെയ്തതായി കാണാം. അവിടെ പേളി ലിപ്സ്റ്റിക് പുറത്തെടുത്ത ശേഷം ഷൂട്ട് ചെയ്തതാവാനാണ് സാധ്യത. ഒരു സാധാ അവതാരകയിൽ നിന്നും ബോളിവുഡ് നടിയായും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന യൂട്യൂബറായും നിലകൊള്ളുന്ന പേളി മിക്കവർക്കും മാതൃക തന്നെയാണ്. ഈ ഓണത്തിന് തന്നെ പരസ്യ ചിത്രങ്ങളിൽ നിന്നും സിനിമാ പ്രൊമോഷൻ അഭിമുഖങ്ങൾ അങ്ങനെ പല വർക്കുകളിൽ നിന്നായി പേളിക്ക് ലക്ഷങ്ങളാണ് വരുമാനം കിട്ടിയത്. അതിൽ ഗൂഗിൾ പരസ്യത്തിൽ നിന്ന് തന്നെ ലക്ഷങ്ങളാണ് കിട്ടിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മാത്രമല്ല, യൂട്യൂബിൽ തന്നെ പേളിയുടെ വീഡിയോസ് കണ്ടത് ലക്ഷക്കണക്കിന് ആളുകളാണ്. ഇതിനൊക്കെ പുറമെ മാട്രിമോണിയൽ പരസ്യ ചിത്രങ്ങളിലും പേളിയും ശ്രീനിഷുമാണ് മോഡൽസായി എത്തുന്നത്.